അവിചാരിതമായാണോ പ്രകാശ് ജാവഡേക്കർ ഇ പി ജയരാജന്റെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ സന്ദർശനം നടത്തിയത്? പോളിംഗ് ദിനത്തിൽ കേരളം ചർച്ച ചെയ്തത് ഇ പിയുടെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിനെ കുറിച്ചാണ്. L D F convener E P ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള ആക്കുളത്തെ ഫ്ളാറ്റിലാണ് bjp നേതാവ് പ്രകാശ് ജാവഡേക്കർ സന്ദർശനം നടത്തിയത്. അങ്ങനെ ആക്കുളം ഫ്ളാറ്റിനെ പോളിംഗ് ദിനത്തിൽ രാഷ്ട്രീയത്തിൽ എടുത്തുവെന്നും പറയാം. ജയരാജൻ ആക്കുളത്തേക്ക് പോയ കഥ ഇങ്ങനെയാണ്. ലുലുമാളും ആക്കുളം പാലവും കഴിഞ്ഞുള്ള ജംഗ്ഷനിൽ തിരുവനന്തപുരത്തിന്റെ പുതിയ വികസന മുഖമായ ഇടത്താണ് ആഡംബര ഫ്ളാറ്റ്. I T കമ്പനികൾ കൂടുതലുള്ള സ്ഥലം. ഹൈവേ വികസനം വന്നതോടെ സ്ഥലം കൈമാറി. ഫ്ളാറ്റ് വാങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് എത്തുമ്പോഴെല്ലാം മകന്റെ ഫ്ളാറ്റിൽ സന്ദർശനം നടത്താറുണ്ടെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമെല്ലാം ഫ്ളാറ്റിൽ എത്താറുമുണ്ട്. കുടുംബവുമായി അടുപ്പമുള്ളവരും സുഹൃത്തുക്കളും എത്തുന്നതും ആക്കുളത്തെ ഫ്ളാറ്റിലാണ്. ചില ദിവസങ്ങളിൽ ഇ പി മകന്റെ ഫ്ളാറ്റിൽ താമസിക്കാറുമുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ എ കെ ജി സെന്ററിന് എതിർവശത്തെ പാർട്ടി ഫ്ളാറ്റിലാണ് ഇ പി ജയരാജൻ താമസിക്കുന്നത്. പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനും മാധ്യമങ്ങളെ കാണുന്നതിനുമെല്ലാം ഈ ഫ്ളാറ്റിൽ വെച്ചാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് bjp നേതാവ് പ്രകാശ് ജാവഡേക്കർ തന്നെ സന്ദർശിച്ചിരുന്നതായി ഇ പി ജയരാജൻ സമ്മതിച്ചിരുന്നു. ഇതോടെ സന്ദർശനം രാഷ്ട്രീയ വിവാദമായി. E P Jayarajan B J പിയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയെന്നാണ് K P C C president സുധാകരനും B J പിയിലേക്ക് വരാൻ ഇ പി തൊണ്ണൂറ് ശതമാനം ചർച്ച പൂർത്തിയാക്കിയതായി ശോഭാ സുരേന്ദ്രനും ആരോപിച്ചിരുന്നു. ജൂൺ നാലിന് ശേഷം പല പ്രമുഖരും bjp യിൽ ചേരുമെന്നായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രന്റെ പ്രതികരണം. ഇ പി വിവാദത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മകന്റെ കുട്ടിയുടെ പിറന്നാളിന് പങ്കെടുക്കാനാണ് ഞാൻ ഫ്ളാറ്റിൽ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാവഡേക്കർ കയറി വന്നു. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ടു പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവഡേക്കർ പറഞ്ഞത്. നന്ദകുമാറും ഒപ്പമുണ്ടായിരുന്നു. അതിനു മുമ്പ് ജാവഡേക്കറെ ഞാൻ കണ്ടിട്ടില്ല. മീറ്റിംഗ് ഉള്ളതിനാൽ ഇറങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞു. മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങി. രാഷ്ട്രീയക്കാരെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കാണാൻ വരുന്നവരുടെ എല്ലാം കാര്യം പാർട്ടി അറിയിക്കാൻ കഴിയുമോ എന്നാണ് ഇ പി വിവാദത്തിൽ പ്രതികരിച്ചത്.